ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നമുക്ക് പലതരത്തിലുള്ള ഹെന്നയും ഡൈയും ഒക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുമെങ്കിലും കെമിക്കലൊക്കെ അടങ്ങിയതുകൊണ്ട് സൈഡ് എഫക്ട്സും ഒക്കെ നമുക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നാച്ചുറലായിട്ടുള്ള ഡൈ ആണ്. നമുക്കിത് നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം തന്നെ നരയുള്ളൊരു ഹെയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു പഴയ ബ്രഷ് വെച്ച് നമ്മളുണ്ടാക്കിയ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമ്മളുടെ താടിയിലും അതുപോലെ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ രണ്ട് സ്റ്റെപ്പാണ് നമ്മളിന്ന് എടുക്കുന്നത് ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് എടുക്കുന്നത് നമുക്കിത് ഇതുപോലെ കറ്റാർവാഴയാണ് എടുക്കുന്നത് മുടി കറുക്കാനായിട്ട്. അപ്പോൾ കറ്റാർവാഴ നമുക്കറിയാം മുടി വളരാനും അതുപോലെ തന്നെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ടുള്ള ഒരു സാധനം കൂടിയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലപോലെ തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്നൊരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലൊക്കെ നട്ടു വളർത്താം. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല ജെല്ലുള്ള ഒരു തണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പില കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കറിവേപ്പില കൂടെ ആകുമ്പോൾ നല്ലതാണ്, നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കറിവേപ്പില ഇതുപോലെ തന്നെ നാടൻ കറിവേപ്പില നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ അത്യാവശ്യം തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില ഒടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ നമുക്ക് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ വെക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴ അതിൻ്റെ ആ ഒരു ജെല്ലുണ്ട്, മഞ്ഞ കളറിലെ ഒരു കറയുണ്ട്, അതൊന്ന് പോയി കിട്ടണം. അതിനായിട്ട് ഞാനൊരു ബൗളിൽ ചരിച്ച് വെച്ചപ്പം ഇതാണ് ആ കറ. അത് പോയ ശേഷം നമുക്ക് എന്തുപയോഗത്തിനും കറ്റാർവാഴ എടുക്കാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം തന്നെ അത് പോയ ശേഷം ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഞാൻ ദേ ഇങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഡൈ മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഒരു പിടി വേപ്പില കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് തുളസിയിലയും പനിക്കൂർക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം നീര് വീഴ്ചയൊന്നും ഉണ്ടാകാതിരിക്കാനാണ്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ കറ്റാർവാഴ ജെല്ലിലാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പേസ്റ്റ് മാത്രം നമുക്ക് വീക്കിലിയൊക്കെ 1-2 പ്രാവശ്യം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ അരച്ച ശേഷം നമുക്കൊരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ട് ഇനി 2 ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർക്കണം. നെല്ലിക്കാപ്പൊടിയാണ്, അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഹെന്ന പൗഡറാണ്. ഇപ്പോൾ ഹെന്ന പൗഡർ ഇല്ലെങ്കിൽ ഒരു പിടി നമുക്ക് മൈലാഞ്ചി ഇല അരക്കാൻ നേരത്ത് ഇട്ട് കൊടുത്താലും മതി. നല്ല പേസ്റ്റ് പോലെ നമ്മളുടെ ആ കറ്റാർവാഴ ജെല്ലിൽ ഇത് ഈ പൊടികളൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കറക്റ്റാണ്. ഞാൻ കയ്യിലൊക്കെ എടുത്തപ്പം അത്യാവശ്യം തന്നെ നമുക്ക് ഒത്തിരി ജെല്ലാകരുത്. അപ്പോൾ തലയിൽ നിന്നൊക്കെ നമുക്ക് ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി ഇതിപ്പോൾ തന്നെയല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. എന്നാലും ഒരു ബ്ലാക്ക് കളറിൽ നമുക്ക് ആ നെല്ലിക്കയുടെ കറയൊക്കെ ഇറങ്ങി ബ്ലാക്ക് കളറിൽ ഡൈ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പം നല്ല ബ്ലാക്ക് കളറിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടിയിലിരുന്ന് ഒന്നും കൂടെ കറുത്താണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി വേണമെങ്കിൽ ഒത്തിരി തിക്കാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കട്ടൻ ചായ തിളപ്പിച്ച് 1-2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇനി നമുക്ക് തലയിൽ തേക്കാം. അപ്പോൾ ഒരു പഴയ ബൗളിൽ ഞാൻ ആവശ്യത്തിന് എടുത്തിട്ട് ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ ഹെന്ന പൗഡറൊക്കെ ചേർന്നുകൊണ്ട് നമുക്കൊരു റെഡിഷ് കളറിലായിരിക്കും മുടി ആദ്യം കിട്ടുക. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ ശേഷം കഴുകിക്കളഞ്ഞതാണ്. അപ്പം നമ്മളുടെ മുടിയൊക്കെ ഒന്ന് റെഡിഷ് കളർ വന്നിട്ടുണ്ട് നരയുള്ള ഭാഗത്തൊക്കെ. അതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് നീലയാമരി പൗഡറാണ്. അത് ഏകദേശം 2 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ചെറു ചൂടുവെള്ളം, ഒത്തിരി ചൂടാകരുത്, ചെറു ചൂടുവെള്ളത്തിൽ നമുക്കിത് ഒന്ന് നല്ല തിക്ക് പേസ്റ്റായിട്ട് എടുക്കണം. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒരു തിക്ക് പേസ്റ്റായിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ വെള്ളം കൂടിപ്പോരുത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ മുടിയിൽ നിന്നൊക്കെ ഒലിച്ച് പോകും. അപ്പോൾ ഈ ഒരു പരുവം വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്ക് ഇത് കൂടെ നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമ്മളുടെ മുടി കറുത്ത് വരികയുള്ളൂ. അതിനായിട്ട് ഞാൻ പ്ലാസ്റ്റിക് കവറ് കയ്യിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്ലൗസ് ഉള്ളവരാണെങ്കിൽ ഗ്ലൗസ് ഇടുക. അതിനുശേഷം നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്പം തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കാം. കാരണം ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ പെട്ടെന്ന് തന്നെ കറുത്ത കളറിലായി പോവും. അപ്പം നമ്മളുടെ മുടിയിൽ അപ്പം തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിൽ ഇരുന്ന് തന്നെ ഒരു ബ്ലാക്ക് കളറിൽ കിട്ടുകയും ചെയ്യും. ഒരു മണിക്കൂർ ശേഷം കഴുകിക്കളഞ്ഞതാണിത്. അപ്പം മുടിയെല്ലാം തന്നെ ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മീശയും നല്ല ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണല്ലേ വേപ്പില. അപ്പോൾ വേപ്പില നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. നമുക്ക് പൊടിച്ച് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കുമ്പം നമുക്ക് അരക്കാതെ തന്നെ ഈ പൊടി ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മളുടെ കറികൾക്ക് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് കുറച്ച് വേപ്പില അധികം ഞാൻ എടുത്ത് ക്ലീനാക്കിയ ശേഷം ഒരു ചട്ടിയിലിട്ട് 2-3 ബദാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്. തണുത്ത ശേഷം ഞാൻ ആണ് പൊടിച്ചെടുക്കുന്നത്. അതിനായിട്ടൊരു പ്ലേറ്റിലിട്ട് കൊടുത്ത് അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല ഫ്രൈ ആയിട്ട് തന്നെ കിട്ടണം, ഒത്തിരി കരിഞ്ഞും പോകരുത്. അപ്പോൾ നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ, അങ്ങനെ കിട്ടണം. അതിനുശേഷം ക്ലീനായിട്ടുള്ള വെള്ളമൊന്നും പാടില്ല. ഒരു ചെറിയ ജാറെടുത്ത് അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വേപ്പിലയും ആ ബദാം കൂടി ഇട്ട് നല്ല പോലെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും കേടാകാതിരിക്കും. അപ്പോൾ വേപ്പിലയൊക്കെ എടുത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ വാടുമല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിത് ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ ആവശ്യത്തിന് നമുക്കെടുക്കാം. പിന്നെ നമുക്ക് ഒരു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിൽ നല്ലപോലെ തന്നെ ടൈറ്റായിട്ട് അടച്ച് വെച്ചാൽ നമ്മളുടെ ആവശ്യത്തിന് എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ വേപ്പില കൂടുതലുള്ളവർ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ.